കൂട്ടുകാരെ, പെൻസിൽ ബോട്ടം ആകട്ടെ, stratght pant ആകട്ടെ, നാരോ പാൻറ് ആകട്ടെ, എന്താണെങ്കിലും നമ്മ ഉടുത്ത് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് കാലിൻ്റെ ഇങ്ങനെ മുകളിലോട്ട് കയറി പോരണ, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ കയറി പോരണ, സീറ്റിലിരിക്കാൻ പറ്റണില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ പറ്റിയ ഒരൊറ്റ വഴി ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്, കനമുണ്ട്. മീറ്ററിന് 80 രൂപയാണ്. നല്ല റെഡാണ്. ഞാനിത് മറിച്ചാണ് ഇട്ടേക്കണത്. ഇതാണ് അകം വശം, പുറം വശം ഉള്ളിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ നീളത്തിലുള്ള പീസിനെ വട്ടത്തിൽ ഞാൻ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു വശമാണ് വെട്ടിയെടുക്കണത് കേട്ടോ. അതിപ്പോൾ ഏത് വശമായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു വശത്തേക്ക് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഇലാസ്റ്റിക് ഇടാനുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ. അപ്പോൾ ഇലാസ്റ്റിക് എത്ര ഇഞ്ചിൻ്റെയാണോ അതനുസരിച്ചിട്ട് വേണം ഇവിടെ കൊടുക്കാൻ. അപ്പം ഞാൻ 2.25 ഇഞ്ച് മടക്കി വരച്ചിട്ടുണ്ട്. കാരണം കാലിഞ്ച് മടക്കി അടിക്കാനും പിന്നെ ഇലാസ്റ്റിക് കയറ്റാനും കൂടി 2.25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്നും താഴേക്ക് നമ്മുടെ ഇറക്കം എത്രയാണെന്ന് നോക്കാം. അപ്പം എനിക്ക് 33ആണ്. 33 ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി നീക്കിയിട്ട് ആ 33 ഒന്നും കൂടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ ഇനി താഴേക്ക് നമുക്കൊരു 3 ഇഞ്ചും കൂടെ വേണം. 3 അല്ലെങ്കിൽ 2.5, 2.5 തുടങ്ങി 3 ഇഞ്ച് വരെയൊക്കെ ഇടാം. അതിൽ കൂടുതലായാൽ കുഴപ്പമുള്ളൂല കേട്ടോ. അപ്പം ഞാൻ ദേ ഇനി താഴേക്ക് ഞാനൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. കണ്ടോ, 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതൊന്ന് ഞാനൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അടുത്തത് നമ്മൾ എടുക്കണത് നമ്മുടെ അരവണ്ണമാണ്. അപ്പൊ അരവണ്ണം 42ആണ്. 42-ന്റെ നേർപകുതി ആകുമ്പോൾ എത്ര വരും? അപ്പൊ അത് നേർപകുതി എത്രയാണെന്ന് വെച്ചാൽ 42-ന്റെ നേർപകുതി 21 വരും. അതിന്റെ നേർപകുതിയാ, അതിന്റെ നേർപകുതി എത്രയാണോ അത് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പൊ എത്ര വരും? നമുക്ക് എത്ര കിട്ടും? 11, 10.5 കിട്ടും അല്ലേ? അപ്പൊ നമ്മൾ ഈ 10.5 ഇവിടേക്കൊന്ന് വരച്ചെടുക്കുക. അതായത് കണ്ടോ, 10.5. 10.5 കഴിഞ്ഞിട്ട് നമുക്ക് എത്ര നമുക്ക് ലൂസ് വേണ്ടേ? ലൂസ് വേണോന്ന് വെച്ചാൽ കാരണം എന്താണ്, നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ളതാണ്. ഇവിടെ ലൂസ് വേണം നമുക്ക്. അപ്പൊ നമുക്ക് ഒരു 3 ഇഞ്ച് ലൂസ് എടുക്കാം. കണ്ടോ? എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു മടക്കിട്ടിട്ടുണ്ട്, എനിക്ക് കാണാൻ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല. ഞാനതൊന്ന് വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സീറ്റിന്റെ ഇറക്കമാണ്. അപ്പൊ അതെങ്ങനെ എടുക്കണത്? ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ 3 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടില്ലേ, അവിടെ നിന്നും, അതായത് നമ്മുടെ ഈ വരയുടെ അവിടെ നിന്നും നമുക്കൊരു 13.5 ഇഞ്ച് വേണം. അപ്പൊ ആ 13.5 ഇഞ്ച് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എത്ര കിട്ടിയെന്ന് ആദ്യത്തെ നമ്മ വരച്ചപ്പോ നമുക്ക് എത്രയാണ് കിട്ടിയത്?
അത് നമ്മൾ ഇവിടെ കറക്റ്റിന് ഉണ്ടാന്നൊന്ന് നോക്കുക കണ്ട, അല്ലെങ്കിൽ വരയ്ക്കുമ്പോൾ വളഞ്ഞു പോകും. അങ്ങനെ വളഞ്ഞു പോവാതിരിക്കാനാണ് ആ വര ഞാൻ അങ്ങനെ ഒന്ന് നോക്കിയത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വരച്ചെടുക്കാം. അപ്പം അത് വരച്ചിട്ടുണ്ട്. ഇത് XXL 4XL ഈ ഒരു അളവ് ധാരാളം ഉണ്ടാ. എന്നിട്ട് ഇനി ഇവിടെ നമുക്കൊരു ക്രോച്ചേരിയില്ലേ, ഈ ഭാഗത്തേക്ക് നമുക്ക് 40 42 40 42 ഇഞ്ചൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരു 2 ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. 42 കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് 2.5 ഇഞ്ച് വരച്ചെടുക്കണം കേട്ടോ, എന്നാലേ അവിടെ ഭംഗിയായിട്ടിരിക്കുള്ളൂ. അതിനുശേഷം ഒരു ചെറിയൊരു ഇതുപോലെ ഒന്ന് ഇതുപോലെ കണ്ട, നമ്മ ആം ഹോളിനൊക്കെ വരക്കില്ലേ അതുപോലെ ഒരു യു കൊടുക്കുക കണ്ട. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു ഭാഗം. ഇനി നമുക്കിനി താഴത്തെ കാര്യമാണ് ചെയ്യാനുള്ളത്, അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്കിതിന് എന്താണ് പുള്ളിക്കാരത്തേക്ക് അധികം ലൂസ് വേണം, ലൂസ് അത്യാവശ്യം വേണം, ഷേപ്പ് ആവണ്ട, അങ്ങനെയാണ് പുള്ളിയുടെ ഒരു തീരുമാനം. അപ്പം അതനുസരിച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യണത് കേട്ടോ. ആ ഒരു സംഭവം ആ ലൈൻ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെൻസിൽ പാൻറ് സ്ട്രൈറ്റ് പാൻറ് വെട്ടുമ്പോഴൊക്കെ ഒരൊറ്റ മെത്തേഡ് ഇതേ ഉള്ളൂ കേട്ടോ. അതെ കണ്ട, ഇത് എത്രയാണ് നോക്കിയേ, ഇതിന് 16 ഇഞ്ച് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ നേർ പകുതി നമുക്ക് വേണം, 16-ൻ്റെ നേർ പകുതി നമുക്ക് വേണം. അപ്പം എന്ത് ചെയ്യണം, ടേപ്പ് ഇതുപോലെ അങ്ങോട്ട് വളച്ചു വെച്ചിട്ട് ഈ 16-ൻ്റെ നേർ പകുതി എത്രയാണോ അതിവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. കണ്ട, അടയാളപ്പെടുത്തി. അപ്പം എത്ര കിട്ടി നമുക്ക്? ഈ ഒരു വശം നമുക്ക് 8 കിട്ടി, ഇവിടെ നമുക്ക് 8 കിട്ടി. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ ഒരു വര അറ്റം വര, അതായത് നമ്മുടെ 33ഉം നമ്മ 3 ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടില്ലേ, 3 ഇഞ്ച് കൂടുതലിൻ്റെ അവിടെ വരണ്ട, 33-ൻ്റെ അവിടം വരെ ഒന്ന് വരച്ചെടുക്കണം. അപ്പൊ താഴെ ഭാഗം വരെ നമ്മൾ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, വരച്ചെടുത്ത്. ഇനി നമ്മുടെ കാലിൻ്റെ, അതായത് നമ്മുടെ 33 ഇഞ്ചിൻ്റെ കാലിൻ്റെ അടിവണ്ണം എത്രയാണോ അതനുസരിച്ചിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടും ഒന്ന് വരച്ചെടുക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് അടിവണ്ണം എത്രയാണ്? 7 ആണ്. അപ്പൊ 7-ന്റെ നേർ പകുതി എത്രയാണോ അത് നമുക്ക് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടും ഒന്ന് വരച്ചെടുക്കാം. അപ്പൊ ഞാൻ കണ്ട ഇതിലേക്ക് ഇപ്പുറത്തോട്ട് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു കട്ടിങ് എന്തിൻ്റെ കട്ടിങ്ങാന്ന് ഞാൻ പറയട്ടെ. ഇതാണ് നമ്മുടെ പെൻസിൽ പാൻറ്റിൻ്റെ കട്ടിങ് കണ്ടോ. ഇപ്പൊ രണ്ട് പാൻറ്റും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണില്ലേ? ഇത് നമുക്ക് പെൻസിൽ പാൻറ്റിൻ്റെ കട്ടിങ്ങാണ്. അതുപോലെ തന്നെ സ്ട്രൈറ്റ് പാൻറ്റിന് ഇത്രയും കട്ടിങ്ങിൻ്റെ ഇത്രയും വരേണ്ട ആവശ്യം നമുക്ക് വരണില്ല കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇന്നത്തെ നമ്മുടെ തയ്യൽ തുമ്പ് വരെ ഉൾപ്പെട്ടിട്ടാണ് ഞാൻ 7 ഇഞ്ച് എടുത്തേക്കണത്. തയ്ക്കാനുള്ള തുമ്പ് നിങ്ങൾ കാണണം, 7 ഇഞ്ച് എടുത്തേക്കണത്. ഇനി നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പം നമുക്കിപ്പോൾ ഷേപ്പിന് വരക്കാനൊന്നും തന്നെ കയ്യിലില്ലാത്തത് കൊണ്ട് നമുക്കൊരു പണി ചെയ്യണം. ഇതേ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഡോട്ടിട്ടെടുക്കുക കണ്ട.
ഇവിടം വരെ വരച്ചാൽ മതി. ഇവിടം വരെ നമ്മുടെ 33 വരെ നമ്മൾ ഒന്ന് വരച്ചെടുത്താൽ മതി. കണ്ട, അതുപോലെ ഈ സൈഡിൽ നിന്ന് നമുക്ക് അതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ചെറിയൊരു ഷേപ്പ് കണ്ട, കാരണം പുള്ളിക്കാരത്തേക്ക് അത്ര ഷേപ്പ് വേണ്ട, അതാണ് കാരണം കേട്ടോ. ഇത് നമുക്കിതൊന്ന് നേരെ വരച്ചെടുക്കാം. അതുപോലെ നമുക്കിതും ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അവിടെ നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്നത് ഇതുപോലെ ഈ 33-ന്റെ അവിടെ നിന്ന് നമ്മൾ 3 ഇഞ്ച് എടുത്തിട്ടില്ലേ, അവിടത്തോളം ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇത് മടക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടാനാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത പീസ് കട്ട് ചെയ്യണത്. അപ്പം ഇത് ഈ വശം ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ ആക്കിയിട്ടുണ്ട് കണ്ടോ, രണ്ടാക്കി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പീസ് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതെ, നമ്മൾ വിരിച്ചിട്ടുണ്ട് കണ്ടോ. വിരിച്ചിട്ടേക്കണ അടുത്തോട്ട് ടേപ്പിന് 2 ഇഞ്ച് താഴത്തേക്ക് ഒന്ന് വരയ്ക്കുക. അതായത് മുകളിൽ നിന്നും 2 ഇഞ്ച് താഴത്തോട്ട് ഒന്ന് വരക്കുക. ഇത് എവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ശരിയായ കട്ടിങ്. പാൻ്റൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യണത്. എന്തിനാണെന്നറിയോ? നമുക്ക് പിടുത്തം ഉണ്ടാകാതിരിക്കാൻ, സീറ്റിൻ്റെ അവിടെ ഒരു പിടുത്തം ഉണ്ടാകാതിരിക്കാനാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യണത്. എന്നിട്ട് ഇതൊന്ന് വരച്ചെടുക്കുക. വരച്ചെടുത്തു കണ്ടോ. ഇനിയാണ് നമ്മുടെ പരിപാടിയുടെ ഏറ്റവും മുഖ്യ പ്രാധാന്യം. ഇനി ഈ വരച്ചെടുത്ത ഇതിലേക്ക് നമ്മ ആദ്യം കട്ട് ചെയ്ത് വെച്ച ആ പീസും കൂടി എടുക്കുക. ഇനി നമുക്ക് പണി അധികമില്ല കണ്ടോ. എടുത്തിട്ട് ഈ വരച്ച വരയുടെ അടിയിലോട്ട് വെക്കുക. ആ 2 ഇഞ്ച് മുകളിൽ കിടന്നോട്ടെ ഏട്ടാ, 2 ഇഞ്ച് മുകളിൽ കിടന്നോട്ടെ. ആ 2 ഇഞ്ചിന്റെ താഴത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ പീസ് കറക്റ്റിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒട്ടും കുറയാണ്ട് കിട്ടിയിട്ടുണ്ട് കണ്ട, കുറയാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ ഇതിപ്പോ നമ്മ സ്ട്രൈറ്റ് പാൻ്റ് ആണല്ലോ കട്ട് ചെയ്യണത്. എന്നാലും ഇതിപ്പോ ഒരു സ്ട്രൈറ്റ് പാൻറ്റിന്റെയും പെൻസിൽ പാൻറ്റിന്റെ ഒരു കട്ടിങ് പോലെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഒന്നും ചെയ്യണ്ട കണ്ടോ. ഞാൻ ആവശ്യത്തിനുള്ള തയ്യൽ തുമ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക, ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. പെൻസിൽ പാൻറ്റിനൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല വരക്കണത്, അത് ഞാൻ വേറൊരു കട്ടിങ്ങിൽ കാണിച്ചു തരാം കേട്ടാ. ഇത് സ്ട്രൈറ്റ് പാൻറ്റാണ്. ഞാൻ അപ്പൊ ഇതുപോലെ ഒന്ന് എല്ലാ വശവും ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. വരച്ചെടുത്തു. ഇത് കട്ട് ചെയ്തെടുക്കുക. ഇത് ലൂസായിട്ടുള്ള പാൻറ്റാണ് ഞാൻ കട്ട് ചെയ്യണത്. അപ്പം ഞാൻ ആവശ്യത്തിന് തയ്യൽ തുമ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് വേറൊരു മോഡൽ, ഇത് രണ്ട് മോഡൽ വെട്ടാൻ നമുക്ക് സ്ട്രൈറ്റ് പാൻറ്റും പെൻസിൽ പാൻറ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇവിടേക്ക് വ്യത്യാസം വരുന്നത് ഞാൻ വേറെ ഒരു കട്ടിങ്ങിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളത് ഇതിങ്ങനെ കട്ട് ചെയ്തില്ലേ, ഇനി നമ്മൾ ഇതൊക്കെ ഇവിടെ വരയൊന്നുമില്ല, ഇതൊന്ന് വരച്ചെടുക്കുകയാണ് ഞാൻ. വരച്ചത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അതുപോലെ അപ്പൊ നിങ്ങളിപ്പോ ഓർക്കല്ലേ എന്തിനാണ് ബാക്ക് പീസിൽ നമ്മൾ 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടെന്ന് ഓർക്കൂലേ? അപ്പൊ ഞാൻ ദേ ബാക്ക് പീസിലോട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ വിരിച്ചു ഇട്ടു കണ്ടോ. എന്നിട്ട് ഈ 2 ഇഞ്ച് വരയില്ലേ, അവിടേക്ക് ഇത് ഒപ്പം വെക്കണം. ഈ 2 ഇഞ്ച് വരയുടെ താഴത്തേക്കാണ് നമ്മളിത് വെച്ച് കൊടുത്തേക്കണത്, കറക്റ്റിന് വെച്ച് കട്ട് ചെയ്തെടുത്തേക്കണത്. ഇനി ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒപ്പം ഒരുക്കണം. പക്ഷെ ഇവിടെയാണ് നമുക്ക് വ്യത്യാസം വന്നത്. നമ്മൾ തയ്ക്കുമ്പേ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മ എന്ത് ചെയ്യണം കണ്ടോ, സ്കെയിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇതൊന്ന് ചരിച്ച് വരച്ചെടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ചരിച്ച് വരച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതൊന്ന് ഇതുപോലെ വെച്ചൊന്ന് ചരിച്ച് വരച്ചെടുക്കണുണ്ടേ. ഇവിടെയാണ് നമ്മൾ ഇരിക്കുമ്പോൾ പിടുത്തം വരാതിരിക്കാനും അതുപോലെ നടക്കുമ്പോൾ കയറി പോകാതിരിക്കാനുള്ള വഴി. ഇവിടെ നമ്മ ഈ 4 പീസ് കറക്റ്റ് ഇവിടെ വേണ്ട, നമ്മളുടെ ഇവിടെ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ പ്രശ്നമില്ല, അത് ശരിയാ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാകും. ഇവിടെ നമുക്ക് കറക്റ്റിനൊപ്പം, അതായത് ഈ 4 പീസും കൂടി നമുക്ക് കട്ട് അടിക്കുമ്പോൾ ഒപ്പം വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ ഒരു പീസ് ഇതുപോലെ ഒന്നങ്ങാട് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. എന്തൊക്കെ പാടാണല്ലേ. അപ്പൊ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് വിരിച്ചത്. അതിൻ്റെ ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്യുക. അപ്പൊ കൂടുതൽ വന്നത് നമ്മുടെ സീറ്റിന്റെ ഭാഗത്താണ്, കുറവ് വന്നത് നമ്മുടെ സൈഡ് ഭാഗത്താണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് നിങ്ങൾ കട്ട് ചെയ്തൊന്ന് നോക്കുക. അപ്പൊ നമുക്കിനി അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതിന്റെ ഒരു ഉദ്ദേശം. നമുക്ക് നടുഭാഗം കൊണ്ട്, അതായത് നമ്മ ഇരിക്കണ ഭാഗത്ത് നടന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഉൾഭാഗം ഉള്ളിലോട്ട് കയറിപ്പോരും. അങ്ങനെ പോരാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഒരു പിടുത്തം പോലെ തോന്നും. അങ്ങനെ പിടുത്തം പോലെ തോന്നാനും ജീൻസിന് ഫാൻറ്റിനൊക്കെ ഈ നിക്കറിനൊക്കെ ഈ ഒരു കട്ടിങ് വരണുണ്ട് കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാ. അപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. ഇനി ഇതിൽ പോക്കറ്റ് വേണം. അപ്പം നമ്മൾ പോക്കറ്റൊക്കെ അടിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത്. അപ്പം ഓക്കെ, അപ്പം ഇത് ഇങ്ങനെ വരച്ചേക്കണ എന്താണെന്ന് മനസ്സിലായില്ലേ? ഇത് നമ്മളിങ്ങനെ ഒന്നും കൂടി പറയണേ, ഈ മടക്കിലോട്ട് വയ്ക്കുമ്പോൾ കണ്ടോ, നമുക്ക് ഈ ഒരു ഭാഗം ഒപ്പം കിട്ടാനാണ് നമ്മൾ ചരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കണത്. അപ്പം ഈ ഒരു പീസ് ബാക്കിലാണ് വരണത്, ഇതാണ് ഫ്രണ്ട് കേട്ടാ.
കൂടുതൽ വന്നതാണ് ബാക്കിൽ വരണത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കണം.